ഞാൻ mr പല്ലി. ആൻറ്റി ഇമിഗ്രേഷൻ പ്രൊട്ടസ്റ്റ്, അതിൻ്റെ പ്രശ്നങ്ങൾ, കുറേ അക്രമങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിൽ റീൽസോ കാര്യങ്ങളൊക്കെ കണ്ടാണ്ട് നമ്മളെ അടുത്ത നമ്മളൊരു കാരണമല്ലോ, ഒരു ഫ്രണ്ടോ അയൽവാസിയോ കുടുംബക്കാരനോ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നൊരു നാട്ടിലൊരു ഒരു കാരണമല്ലേ നമ്മളെ ഫ്രണ്ട് ചോദിക്കുകയാണ്, എന്താണ് അവിടുത്തെ അവസ്ഥ, അങ്ങനെയൊക്കെ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. അവസ്ഥ ഇവിടുത്തെ ആൾക്കാരെ മെൻറ്റാലിറ്റിയിലൊക്കെ മൈഗ്രൻ്റ് എന്നാണ് നോക്കണത്. അത് ഇന്ത്യക്കാരന് ഏഷ്യക്കാരന് അങ്ങനെയൊന്നുമില്ല. മെയിനായിട്ട് ഇല്ലീഗൽ മൈഗ്രൻസ്. അതിലിപ്പോൾ ലീഗൽ മൈഗ്രൻറ്റിനും ഇല്ലീഗൽ മൈഗ്രൻറ്റിനും പേപ്പർ നോക്കാതെ മനസ്സിലാക്കാൻ <laughs> യാതൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇപ്പം ലണ്ടനിൽ ലാസ്റ്റ് നടക്കുന്നത്, ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇവിടേക്ക് ഒരു ബോട്ടിൽ കുറച്ച് ആൾക്കാർ വന്നിക്കണ്. ആ ബോട്ടിൽ വന്ന ആൾക്കാരെ പാർപ്പിച്ച സ്ഥലം കാനറി വാർഫിൻ്റെ അവിടെ, കാനറി വാർഫിൻ്റെ അവിടെ ഇവിടെ ഉണ്ട്. അതിൻ്റെ അടുത്തൊക്കെ കുറച്ച് പ്രൊട്ടസ്റ്റൊക്കെ നടന്നു. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ലണ്ടനിൽ നടന്നിക്കണ്. ആക്രമണങ്ങൾ കാര്യമായിട്ട് നടന്നിക്കണത് അയർലൻഡിലാണ്. അവിടെ എന്തൊക്കെയോ കുട്ടികളെ റേപ്പ് ചെയ്ത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഈ റെഫ്യൂജി പറഞ്ഞിട്ട് കുറേ ഇവിടെ യു കെ എന്ന് പറഞ്ഞാൽ യു കെത്തെ കാര്യങ്ങൾ പറയുമ്പോൾ കുറേ കാര്യങ്ങളൊപ്പം പറയണം. ഒരു ഒറ്റ കാര്യത്തുമ്പോൾ പറഞ്ഞു ഒതുക്കാൻ കഴിയില്ല. കാരണം യു കെ എന്ന് പറഞ്ഞാൽ ഒരു നാല് രാജ്യങ്ങൾ ഒന്നായിട്ടുള്ളതാണ്. ആ നാല് രാജ്യങ്ങളിലെ ആൾക്കാരും പ്രശ്നങ്ങളും സ്വഭാവവും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ തന്നെയുള്ള ഓരോ സ്റ്റേറ്റിലുള്ള ആൾക്കാരെ വ്യത്യാസമായി തന്നെ ഇവിടെയുള്ള സ്കോട്ടിഷുകാർക്ക് മൈഗ്രൻസിനോടുള്ള ഒരു ഫീലല്ല അയർലൻഡിലുള്ള ആൾക്കാർക്ക്. നോർത്തേൺ അയർലൻഡാണ് യു കെൻ്റെ ഭാഗം. അതിൻ്റെ അപ്പുറത്ത് അയർലൻഡിലൊക്കെയാണ് ഈ വിഷയങ്ങൾ നടക്കുന്നത്. യു കെയിലും നടക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഇപ്പോൾ ഇവിടെ ലീഗലി നടക്കണേ, അതായത് ആക്രമണം ഒന്നും അല്ലാത്ത രീതിയിൽ ഇവിടെ നടക്കുന്ന പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ ബോട്ടിൽ പത്തിരുപത്തി മൂന്ന് ആൾക്കാരായിട്ട് ഇപ്പോൾ അടുത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നേവിനെതിരെയും ഇവിടുത്തെ ഗവൺമെൻറ്റിനെതിരെയും ഇവരെ തിരിച്ചയക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഞമ്മക്കൊക്കെ പ്രശ്നമുണ്ടോ ചോദിച്ചാൽ, ഞാൻ ഡെയിലി ഒരു ഒരു മണിക്കൂർ, ഒരു ഒന്നര മണിക്കൂർ ഒരു സൈഡ്, അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറോളം ലണ്ടനിൽ വണ്ടി ഓടിക്കുന്ന ആളാണ്. നമ്മൾ പോണ ബൈക്കോ അല്ലെങ്കിൽ ഞമ്മക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാകൂല എന്നും അത്ര സേഫാണെന്നൊന്നും പറയണില്ല. ഏത് നാട്ടിലാണെങ്കിലും നമ്മൾ ആ നാട്ടുകാരനല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാം കിടക്കാരൻ തന്നെയാണ്. അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ രീതിക്ക് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ അമർഷം ഉണ്ടായാൽ കുറ്റം പറയാനൊന്നും പറ്റില്ല. പിന്നെ നമ്മക്കുണ്ട് റൈറ്റ്സ്, നമ്മക്കുണ്ട് ഹ്യൂമൻ റൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. മനുഷ്യന്മാരാണല്ലോ എല്ലാത്തിൻ്റെയും മേലെ. വിഷയങ്ങളുണ്ട്, പ്രശ്നമുണ്ടോ ചോദിച്ചാൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും അക്രമങ്ങൾ എന്നുള്ള രീതിക്കൊന്നുള്ള കാര്യങ്ങളൊന്നും നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഒരു പ്രൊട്ടസ്റ്റും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സെൻട്രൽ കൂടെ അത്ര കണക്ട് ചെയ്യലില്ല ഞാനിപ്പോൾ, അപ്പോൾ കണ്ടിട്ടില്ല. എല്ലാ പ്രൊട്ടസ്റ്റും ലണ്ടനിൽ നടക്കുക സെൻട്രൽ ലണ്ടനിലാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ വട്ടത്തിൽ കൂടെയൊക്കെ പോയാലൊന്നും അത് കാണൂല. ഇവിടെ വന്ന ആൾക്കാർ ലീഗലായാലും ഇല്ലീഗലായാലും പുറത്തുനിന്ന് ആൾക്കാർക്ക് കാണുന്നവർക്ക് ഒരേപോലെയാണ്. അതേപോലെ ലീഗൽ വന്നവനും ഇല്ലീഗൽ വന്നവനും വേണ്ടാത്തരം ചെയ്യുന്നുണ്ടാവും. അത് എല്ലാവർക്കും വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ അങ്ങനെയൊക്കെ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളൊന്നും ഇതിൽ സ്പെഷ്യലൊന്നുമല്ല. നമ്മളെന്താണോ കാണുന്നത് ഇതിനെക്കുറിച്ച് പറയാനൊരു പ്രൊഫഷണലൊന്നുമല്ല. പക്ഷെ നമ്മളെന്താണോ നമുക്ക് അനുഭവം വരുന്നതും നമ്മൾ കാണുന്നതും അത് വെച്ചിട്ടാണ് ഈ പറയണത്. പ്രശ്നങ്ങളുണ്ട്, യു കെയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു റെഫ്യൂജീസിനെതിരെയും ഈ അസൈലം സീക്കേഴ്സിനെതിരെയും അതായത് ഇല്ലീഗൽ ആയിട്ട് വരുന്ന ആൾക്കാർക്കെതിരെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഓലൊക്കെ പലതും ഇവിടെ ഓലതായിട്ടുള്ള രീതികളിൽ നിന്ന് മാറ്റം വരുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഓലെ കുട്ടികളെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒക്കെ. അപ്പോൾ ഓലെ ഭാഗത്തുനിന്ന് ആലോചിച്ചാൽ ഓലെ നാടാണ്, ഓലെ കാര്യം ഓല് നോക്കണം. നമ്മളെ ഭാഗത്തുനിന്ന് ആലോചിച്ചാൽ മനുഷ്യന്മാരെന്നും ഇങ്ങനെയാണ്, പ്രവാസം മൈഗ്രൻസും ഒക്കെ ആയിട്ട് തന്നെയാണ്. ഒരു സമയത്ത് അവിടുന്ന് ഇവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് വന്നിനു, ഇപ്പം നമ്മളൊക്കെ ഇങ്ങോട്ട് വരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയും കൊടുത്തും തന്നെയാണ് ഈ ലോകം ഇവിടം വരെ എത്തിക്കണേ. അതിൻ്റെ ഇടയിലൊക്കെ യുദ്ധങ്ങളും പ്രശ്നങ്ങളും രണ്ടാം ലോകമഹായുദ്ധം വരെ ഉണ്ടായിട്ടില്ലേ, എന്നിട്ടും നമ്മളിപ്പോൾ പോകണില്ലേ. അതേമാതിരി നമ്മൾ ഇനിയും പോവും. കുറേ പ്രശ്നങ്ങൾ നമ്മൾ തോനെ ഇങ്ങനെ ആർമാദിച്ച് നടക്കുമ്പോൾ നമ്മൾ വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ കുറേ വലിയ ഒരു ലോസ് വരുമ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് ഇനി അങ്ങനെയൊന്നും വേണ്ട എന്നുള്ള രീതിക്ക് നമ്മൾ വീണ്ടും പോകും. പിന്നെയും കുറേ കഴിയുമ്പോൾ നമ്മൾ വേറെ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ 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 പോയിക്കോളും. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ ജീവിച്ച് പോകുക, വേറെ മാർഗ്ഗമൊന്നുമില്ല. എല്ലാം ശരിയായിട്ടൊന്നും ജീവിക്കാൻ നടക്കൂല. എല്ലാ രീതിക്കും മനസ്സമാധാനമായിട്ടുള്ളൊരു ജീവിതമൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടും ഇനി എന്തെങ്കിലും വന്നാൽ സഹിച്ചാൻ റെഡി ആയിട്ടും ഒക്കെ ജീവിക്കുക. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പറഞ്ഞാൽ, അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നും ഇതിൽ പറയാനില്ല. ഏതായാലും നമ്മളൊക്കെ സേഫാണ്. അതായത് മൂപ്പര് ചോദിക്കണത് ഇപ്പോൾ നമ്മളെ ഒരു അവസ്ഥയ്ക്ക് എന്താണ് ഈ ഒരു വിഷയമൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നാണ്. പക്ഷെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കച്ചവടമാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നമ്മളെ അടുത്തുള്ള ഇംഗ്ലീഷുകാരാണെങ്കിലും ആരായാലും ഒക്കെ സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും നമ്മളെ അങ്ങനെ നമ്മളൊരു പിന്നെ ഇവിടുത്തെ ഒരാളല്ല എന്നുള്ള രീതിക്കുള്ളൊരു മാറ്റി നിർത്തലൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ അനുഭവങ്ങളെല്ലാം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് എല്ലാവർക്കും ഇങ്ങനെ ആവില്ല. ഏതായാലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരും അവനാനെ കൊണ്ട് കഴിയണമാർക്ക് ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ജീവിക്കാനും ശ്രമിക്കുക. ഇതും നമ്മൾ ചെയ്യണം. ഇത്രയൊക്കെ പറയാനുള്ളൂ. നടത്തി കാണാം.